പക്ഷേ ഒരുപാട് നാടൻ പാട്ടുകളും ഒരുപാട് പ്രഭാഷണങ്ങളും പ്രഭാഷണത്തിന്റെ ഇടയിലുള്ള കവിതയും. നിശബ്ദമായി, സൈലൻസ്. അപ്പോ 2 ദിവസത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളെല്ലാ Kavyasikhaയുടെ പരിപാടിക്കും ഇഷ്ടംപോലെ കലാപരിപാടികൾ ഉണ്ടാവാറുണ്ട്. ഇതേ രണ്ട് അഭിനയ പ്രതിഭകളാണ് ഇരിക്കുന്നത്, രാവണി മാഷ് അഭിനയിച്ചു. അപ്പൊ അവർ ചിലപ്പോ ലാസ്റ്റ് ടൈമിൽ ഒരു ചൂടപ്പം പോലെ ഒരു സാധനം തരും, ഗുഡ് നൈറ്റ് അത് തരും. അപ്പൊ ഞാൻ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ തിയേറ്റർ വർക്ക്ഷോപ്പിൽ എപ്പോഴും ചെയ്യുന്ന 2-3 പ്രത്യേക എക്സർസൈസുകളുണ്ട്. ഒരുപാട് 100 കുട്ടികളെ വെച്ചിട്ടായാലും 10 പേരായാലും ഒരാളായാലും ചെയ്യുന്ന രീതിയിൽ അത് 2-3 എക്സ്പ്രഷൻസ് ആണ്. അത് നമ്മൾ പെട്ടെന്ന് കാർഡായിട്ട് കണക്ട് ചെയ്തിട്ട് മൂന്നാമത്തെ സാധനം ചെയ്യാം. പിന്നെ വേറൊരു സംഗതി ഉണ്ട് അതിനകത്ത്, അത് കുറച്ച് ഗൗരവമുള്ളതാണ്. എന്നാലും വന്ന് നോക്കാം, തൊണ്ട അനുവദിക്കുന്ന പോലെ ചെയ്യാം. എന്തായാലും ഗൗരവമല്ല ഞാൻ പറയുന്നത്, കണ്ടംപററി പ്രശ്നമില്ല. അപ്പോ നമുക്ക് എക്സ്പ്രഷൻസിലേക്ക് പോവാം. ശ്രദ്ധിക്കുക, ഒരു തിയേറ്റർ പ്രാക്ടീസ് ആണ്. ഇപ്പൊ ഈ സൈഡ് എന്ന് പറയുന്നത് ലെഫ്റ്റ്, റൈറ്റ്, സെന്റർ, 3 എക്സ്പ്രഷനാണ് നമ്മൾ തിയേറ്റർ വർക്ക്ഷോപ്പിൽ ചെയ്യുന്നതാണ്. ഇപ്പോ റൈറ്റ് സൈഡ് നമ്മൾ നോക്കാം, ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ്. ഇപ്പൊ ഞാൻ നിൽക്കണതിന്റെയാണ് ഉദ്ദേശിക്കുന്നത്. സെന്റർ വേറൊരു ഭാവമാണ്. ഓക്കെ, മാഷൊന്ന് ഇങ്ങനെ എടുക്കുന്നത് റൗണ്ട് ചെയ്തെടുക്കണമല്ല, ക്ലോസ് കിട്ടണമല്ല. നിങ്ങൾ ഇതിന്ന് പഠിക്കണല്ലോ. അല്ല, റൈറ്റ് സൈഡ് നോക്കൂ, ഇത് വലതുവശമാണ്, ശ്രദ്ധിക്കുക.
ചുമ്മാ ഒരു നിഴൽ. മരങ്ങൾക്കിടയിൽ ഒരു നിഴൽ, വെറും ഒരു നിഴൽ. വെള്ള നിറത്തിൽ ഒരു തിളക്കം. ഒരു ചൂരിനെ കുറിച്ച് ഫോറസ്റ്റർ പറഞ്ഞിരുന്നു, ഒരു ചൂരിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ചൂടാറിയിട്ടില്ല, ഇപ്പൊ പോയിട്ടേയുള്ളൂ, ഇപ്പൊ പോയിട്ടേയുള്ളൂ. 300 വർഷം പഴക്കമുള്ള തേക്കല്ലത്, തേക്കല്ല. ചൂടാറിയിട്ടില്ലല്ലോ. കാല് കഴുകാനിപ്പോ ആ വെള്ള നിറത്തിലുള്ള അത് അടുത്തടുത്ത് പോയി ആന നല്ലൊരു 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 ജീവിതം. സഹ്യന്റെ മകനെ, സഹ്യന്റെ മകനെ, അമ്മേ! ആ! ആ! രാത്രി 2 ചപ്പാത്തി കൂടുതൽ കഴിച്ച് കിടന്നതിന്റെ പ്രശ്നം. 2 കഷ്ണം ഉള്ളതായിരുന്നു, 6 കഷ്ണം എടുത്തു. മറ്റാർക്കോ കിട്ടണ്ട 4 കഷ്ണം. പിന്നെ എങ്ങനെ ദുസ്വപ്നം കാണാതിരിക്കും? കാട് കാണാനിറങ്ങി ഇടിവെട്ടേറ്റവന്റെ അവസ്ഥയാ. കോളോ വല്ലതിരിക്കണ്ടോ? നീ ഇന്നലെ ഇവിടെ 12:30-ക്ക് ഇറങ്ങിപ്പോയി. സത്യത്തിൽ ഞാനിത്തിരി ഓവർ ഫുഡ് രണ്ടെണ്ണം കൂടുതലടിച്ചു. ഇപ്പോ പുലർച്ചെ 4. ഭീകരമായൊരു സ്വപ്നമാണ് ഞാൻ കണ്ടത്. പിന്നെ നീ വിളിച്ചത് ശരിയാ. അല്ലെങ്കിലും ഈ അമേരിക്കൻ പ്രസിഡന്റുമാരുണ്ടല്ലോ, അതിൽ അബ്രഹാം ലിങ്കൺ ഒഴിച്ചു നിർത്തിയ ബാക്കി ഒരെണ്ണത്തിന് ബുദ്ധൻ അറിയില്ല. യുദ്ധം മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളവരാ. മനസ്സിലായ? എനിക്ക് എന്റെ അമർഷം മുഴുവൻ, നീ വലിയ അമേരിക്കൻ കമ്പനിയിലൊക്കെ നീ വർക്ക് ചെയ്ത് വലിയ ആളായി, നീ വലിയ കോർപ്പറേറ്റ്, ഇപ്പൊ നിനക്ക് ഫാസിസമാണ് ഇഷ്ടം അല്ലേ? ജനാധിപത്യം വേണ്ട അല്ലേ? E equal to MC squared Albert Einstein കൊണ്ടു കൊടുത്തത് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനലായിട്ടുള്ള ഒരു രാജ്യത്തിന്റെ കയ്യില. അവിടുത്തെ ചരിത്രം അട്ടിമറിക്കപ്പെട്ടു. എന്താണ് ആൽബർട്ട് ഐൻസ്റ്റീന് ഗാന്ധിനെ കാണാനോ ആ കാലത്ത് ഈ ഫാസിസത്തെ നേരിടുന്ന സ്റ്റാലിനെ കാണാനോ തോന്നാതിരുന്നു? ചിന്തിക്കണ, ചിന്തിക്കണം. എല്ലാ ദുസ്വപ്നവും പോയി. പക്ഷെ ഇമ്പീരിയലിസം എന്ന് പറയുന്നത് വലിയൊരു ദുസ്വപ്നം. ഇനി നാളെ മുതൽ ഉറക്കം കളയാൻ പോകുന്ന മുതല. ആ മുതല എപ്പോ വേണമെങ്കിൽ ഇവിടെ ഒരു സമ്മാനം അത് സ്വീകരിക്കാൻ തയ്യാറായിട്ട് ഓരോ ദിവസം കിടന്നുറങ്ങുക. Okay, thank you.